പരസ്യമായി കൊമ്പുകോർത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റും. യുക്രൈൻ റഷ്യ യുദ്ധവിരാമ ചർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിലേക്ക് തിരിച്ചത്. വർഷങ്ങളായി നടന്നുവരുന്ന യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ചർച്ച ചെയ്യാനാണ് യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കയുടെ വൈറ്റ് ഹൗസിലെത്തിയത്. എന്നാൽ ഇവിടെയാണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. എന്നാൽ Skeloni ഇട്ട ഡ്രസ്സ് അമേരിക്കൻ പ്രസിഡന്റിനും സഹപ്രവർത്തകർക്കും തീരെ ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളെന്താണ് ഒഫീഷ്യൽ ഡ്രസ്സിലല്ലാതെ വന്നത് എന്നായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ സ്പോട്ടിൽ തന്നെ മറുപടി കിട്ടി. എൻ്റെ നാട് യുദ്ധഭീതിയിലാണ്, യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നു. യുദ്ധം അവസാനിച്ചാൽ ഞാൻ ഇതിലും നല്ല ഡ്രസ്സിൽ വരും, ചിലപ്പോൾ ഇതിലും മോശമായ ഡ്രസ്സിലും. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ട്രംപ് അക്ഷരാർത്ഥത്തിൽ ചൂളിപ്പോയി. ശരിക്കും ഇങ്ങനൊരു മറുപടി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ Skeloni ചർച്ചയ്ക്ക് ഇന്ത്യയിലാണ് വന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വാക്പോരോ അപമാനിക്കലോ ഉണ്ടാകുമായിരുന്നില്ല. അയൽ രാജ്യങ്ങളോടും അതിഥികളോടും എങ്ങനെ പെരുമാറണമെന്ന് മോദിക്ക് നന്നായിട്ടറിയാം. ആ സ്നേഹവായ്പകൾ ദുബായ് ഷെയ്ഖ്, ഖത്തർ അമീർ, അങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ആവോളം ആസ്വദിച്ചിട്ടുമുണ്ട്. ഗിവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ് എന്നാണല്ലോ, അതില്ലാത്തതാണ് ട്രംപിന് പറ്റിയതും. ഒരു കാലത്ത് യുക്രൈന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്ത അമേരിക്ക എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് മലക്കം മറിഞ്ഞത് എന്നാണ് പലർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യം. എന്തായാലും ട്രംപിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആത്മാഭിമാനം പണയം വെക്കാതെ ഉശിരോടി പോരാടിയ ആളാണ് ഉക്രൈൻ പ്രസിഡന്റ്.